പിന്നെ ഈടെയാണ് അതിര് വരിക.
ഉം.
നമ്മൾ ഈ മാവിൻ്റെ ഇത് ഏകദേശം ഇതിൻ്റെ അകത്തേക്ക് വരും.
അതെയോ?
അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ലെവലിൽ വരും. ഇവിടെ ഇതേ ലെവലിൽ ആടെ പിടിച്ചോ.
ആ.
ഏ
അതെയോ? ആ.
ആ ഈ ചെ- ആ ഈ ചെടീൻ്റെ കൊണ്ടില്ലേ, ആ കുണ്ട വെച്ചിട്ട് ഇവിടത്തേക്ക് ഇതാ ഇവിടെ അടിക്കും.
ആ. അതെയോ?
ഏ ഇതാ. ഏ നിങ്ങളൊന്ന് ആടെ ഒരു കുറ്റി അടിച്ചോ, അടിച്ചോ.
ആ.
എന്തായി, മീനെല്ലാം കിട്ടീനാ? നീ ഒരു വായു ഗുളിക വാങ്ങണേ അവിടുന്ന് വരുമ്പോൾ. പിന്നെ അപ്പുറത്തന്നെ അതിര് കെട്ടുന്നു. പിന്നെ പണിക്കാരെല്ലാം കൂട്ടി വന്നിട്ടുണ്ട്. ആ മാവിൻ്റെ ഇപ്പറാന്ന് തോന്നുന്നു. മാവെല്ലാം മാവ് അപ്പുറം പോയ പോലെ ഉണ്ട്. ഞാൻ ഒന്ന് ചെന്ന് നോക്കട്ടെ, നീ കട്ടാക്കട്ടാ. എടാ രഞ്ജി, ഇതെന്നാ സംഭവം?
എന്ത്?
അതിര് ഇങ്ങനെ ഇങ്ങനെ കെട്ടീന്. മാവ് നമ്മളെയല്ലേ?
ഞാൻ
അച്ഛനുള്ള കാലത്തെ മാവ് എൻ്റെ പെട്ടിയല്ലേ?
രമേശ, ഞാൻ എൻ്റെ സ്ഥലം കണക്കാക്കിയിട്ട് ഞാൻ കുറ്റി അടിച്ചിട്ടില്ല, കെട്ടുകയും ചെയ്യും.
നമ്മളെ ആയോണ്ടല്ലേ മാങ്ങയെല്ലാം നമ്മൾ പറിക്കുന്നത്. ഇപ്പൊ ഇതെങ്ങനെ ഇങ്ങനെ വന്നേ?
രമേശ, നീ നീ എൻ്റെ രേഖ എടുത്ത് നോക്ക്. അനക്ക് അനക്കിന്റെ സ്ഥലമൊന്നും വേണ്ട.
അതൊന്നും നോക്കണ്ട, മാവിന്റെ അപ്പുറം വെച്ച് കെട്ടുന്നുണ്ട് എനിക്ക് കെട്ടാം, അല്ലേ കെട്ടാൻ വിടൂല നമ്മള്.
രമേശ, ഞാൻ എൻ്റെ രേഖ നോക്കിയിട്ടാന്ന് കുറ്റി അടിച്ചിന്.
മാവിന്റെ അപ്പുറം കെട്ടുന്നുണ്ട് കെട്ടോ, അല്ലേ നമ്മൾ സമ്മതിക്കൂല.
ഞാൻ എൻ്റെ സ്ഥലം കണക്കായിട്ട് കേട്ടിട്ടില്ല. മാവ് എന്താ ഇതിൻ്റെ അകത്ത് വരുന്നത്?
നീ നീ അപ്പുറം മാറ്റി കെട്ടുന്നുണ്ട് എനിക്ക് നല്ല മാവിന്റെ അപ്പുറം ആക്കിയിട്ട് അതിൽ കെട്ടിക്കോ, അല്ലേ കെട്ടാൻ വിടൂല ഞാൻ. ആ ഇനി പണത്തിന്റെ ഹുങ്കൊന്നും നമ്മളെ അടുത്ത് വേണ്ട കേട്ടാ.
രമേശ, നീ കളി എന്നോട് വേണ്ട.
ഇനി മാറ്റി കെട്ടുന്നുണ്ടെങ്കിൽ കെട്ടിക്കോ, അല്ലേ നമുക്കറിയാം എന്താ ചെയ്യേണ്ടത്, നമുക്കറിയാം.
രമ രമേശ, നീ ചെയ്യാൻ പറ്റുന്ന നീ ചെയ്, ഞാൻ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയൂല.
ആ എന്നാ നമുക്ക് കാണാം, നമുക്ക് ഇന്ന് കാണാം എങ്ങനെയാ ചെയ്യ.
രമേശ, ഞാൻ വേണമെങ്കിൽ ഈ മാവ് മൂട്ടിട്ട് എന്റെ ബർഗർ കത്തിക്കാൻ വേണ്ടി ഞാൻ എടുക്കൂ.
അത് നമ്മൾ കത്തിക്കോടാ, അതിന്റെ ചിതക്ക് കത്തിക്കും നമ്മള്. വേറെന്നാ
രമേശ, നീ എന്നോട് കളി വേണ്ട.
രമേശൻ രഞ്ജിയാന്നല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്നാന്ന് സ്ഥലത്തിന്റെ പ്രശ്നമായിട്ടാന്ന് തോന്നുന്നല്ലോ.
രേഖ നോക്ക്, അത് രേഖ നോക്ക്. അച്ഛനുള്ള കാലത്തെ നമ്മളെ കയ്യിൽ പെട്ടിയല്ലേ മാങ്ങയെല്ലാം.
വേണ്ട, ചൊറയാ, അങ്ങോട്ട് പോണ്ട, വേ പോയി കളയാം.
അനക്ക് ഇന്റെ സ്ഥലമൊന്നും വേണ്ട. ഏഹ് ഞാൻ എന്റെ സ്ഥലം കണക്കായിട്ട് കേട്ടിട്ടില്ല. മാവ് എന്താ ഇതിന്റെ അകത്ത് വരുന്നത്?
നീ നീ അപ്പുറം മാറ്റി കെട്ടുന്നുണ്ട് എനിക്ക് നല്ല.
ആ എടാ, അത് നീ ബേജാറാണ്ട, അത് പ്രശ്നമൊന്നുമില്ല. ഞാനത് ബാങ്കിൽ വന്നിട്ട് ഒപ്പിട്ടാൽ മതിയല്ലോ. ആ ആ അതങ്ങനെ ചെയ്യാം. എടാ, ഒരു എന്തോ ഒരു ചൊറയുണ്ട് തോന്നുന്നു, നോക്കട്ടെ.
രഞ്ജി, മര്യാദക്ക് മാവ് മാവിന്റെ അപ്പുറം വേണമെങ്കിൽ ഇട്ടോ.
രമേശ, അനക്കിന്റെ സ്ഥലമൊന്നും വേണ്ട.
അവിടെ രമേശൻ്റെ അടുക്കാ, രമേശൻ്റെ വീടിൻ്റെ അടുക്കേന്ന്
നീ വേണമെങ്കിൽ കൊണ്ടുപോയി കേസ്
ഞാൻ ഈ അതിര്
എന്തോ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, ഞാൻ
കൊടുക്ക്.
ഞാൻ വൈകുന്നേരത്തേക്ക് ഞാൻ തെറിപ്പിച്ചു കളയും കേട്ടാ.
നോക്കട്ടെ, വിളിക്കാം. ഓക്കെ.
രമേശ, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്.
എന്തെന്ന് ഇത് നോക്കിയ മാവ് അച്ഛനുള്ള കാലത്തെ അന്റെയാണ്.
അല്ല സുര,
നമുക്കും ആളുണ്ട്, ഇത് ചോദിക്കാനും പറയാനും നമുക്കും ആളുണ്ട്. നീ മാ കേസ് കൊടുക്ക്, നമുക്കും ഇത് ആളുണ്ട്.
നീ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്ക്. നീ കൊണ്ടുപോയി കേസ് കൊടുക്ക് രമേശ.
ഇത് കാണുന്നില്ലേ നമ്മളെ മാവ് നമ്മളെയാണ്.
ഏ സുര, സുര, നിനക്കെന്നെ അറിഞ്ഞൂടെ പണ്ടേ ഈ പണ്ടേ ഈ മാവ് എന്റെ തന്നെ ഉണ്ടായി.
നീ കാണുന്നില്ലേ? ഇത് നോക്കിയ മാവ് അപ്പുറാക്കിയിട്ട് നീ എടുത്തോ, നീ എടുത്തോ, എന്റെ ചിതക്ക് കത്തിക്കും നമ്മള്.
അത് ഇവൻ ഇവന്റെ എന്തിനാ അനക്ക് മാവ്?
നീ എടുത്തോ കേട്ടാ, നീ എടുത്തോ.
ആ നീ എനിക്ക് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്.
ചാവുമ്പോ നീ കൊണ്ടുപോകുന്നില്ലല്ലോ.
നിങ്ങൾ പണിയെടുത്തോ, നിങ്ങൾ പണിയെടുക്കാൻ എടുക്കൊന്നും വേണ്ട. ഞാനല്ലേ നിങ്ങളെ പണിക്കാക്കീന്. നിങ്ങളെടുത്തോ. നിങ്ങൾ ഇങ്ങനത്തെ കുറെ കച്ചറകൾ നമ്മൾ കുറെ കണ്ടുകയാണ്. ആ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇവനെല്ലാം പോയാലും പോലെ എവിടെയാ പോവാ?
ഓ, പ്രശ്നം വെറുതെ ആളെ ഒച്ചപ്പാടാക്കിയിട്ട് ആളെ കൊണ്ട് പറയിപ്പിക്കണം.
എന്നാലും അത് ചെയ്യാൻ പാടുണ്ടോ?
അത് ചെയ്യാതെ സംസാരിക്കാം, നമുക്ക് പറയാം.
ആ മാവ് എത്ര കാലം എൻ്റെ കയ്യിലുള്ള സാധനല്ലേ, അത് പറയാണ്ടിരിക്കാൻ പറ്റുമോ?
ആ ആ അതൊക്കെ ശരിയാക്കാം, സംസാരിക്കാം. വെറുതെ ഒച്ചപ്പാടാക്കിയിട്ട് ആളെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന്.
എൻ്റെ മാവ് പോയില്ലേ?
സംസാരിക്കാം. മാവ് പോകുന്നില്ല, അത് എല്ലാം ക്ലിയറാക്കാം.
ആ അവനാ വിടൊന്നും ചെയ്യില്ല, എന്ത് കാണിച്ചാലും വിടൊന്നും ചെയ്യില്ല.
അത് ശരിയാക്കാം, വർത്താനം പറയും, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
ആകെ രാവിലെ വന്നിട്ട് പണിക്കാരെയും കൂട്ടിയിട്ട് ഇങ്ങ്.
അത് ശരിയാക്കാം, അത് സംസാരിക്കാം.
പക്ഷെ എന്താ ചെയ്യാ എൻ്റെ.
സാധനം ഇവിടെ വെച്ചിട്ട് ഓരോന്ന് അടിയന്നെ.
എന്നാലെന്റെ
ആ അത് വിട്. അത് ഒരു പാക്ക് നോക്കി, എല്ലാം നമുക്ക് പുറത്ത് മറ്റേതെല്ലാം പിന്നെ പറയാം.
എന്ന് അതതാ അവിടെ വെള്ളവും ഗ്ലാസും എല്ലാം.
ഫുള്ള് സെറ്റപ്പ് ആണല്ലോ അല്ലേ?
പക്ഷെ എന്നാലും അതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. നാട്ടിൽ പോയിട്ട് വൈകുന്നേരം പിള്ളേരെല്ലാം കൂട്ടിയിട്ട്
അത് വിട്, ഈ ഈല ശ്രദ്ധിക്ക്. നമുക്ക് ഓരോന്ന് അടിച്ചിട്ട്
ഒന്നും വിടൂല, അതൊന്നും വിടാൻ പറ്റൂല. എന്റെ മൽഗോവ വാങ്ങിയ
നമുക്ക്
വൈകുന്നേരം പിള്ളേരെ കൂട്ടിയിട്ട് വന്നിട്ട് ചോദിക്കണം പറഞ്ഞത്.
എല്ലാം ശരിയാക്കാം. ഓരോന്ന് അടിക്ക്.
അങ്ങനെ ചെയ്യാൻ പാടില്ല. രാവിലെ തന്നെ പണിക്കാരെ കൂട്ടി വന്നിട്ടുണ്ട്.
അല്ല സുര, എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഈ മാവ് പണ്ട് എൻ്റെ അതിനകത്ത് തന്നെ ഇല്ലേ അല്ലേ?
അല്ല, ഞമ്മൾക്ക് എങ്ങനെ റേഞ്ചിലെല്ലാം ഇടപെടാൻ പറ്റുമോ? നിങ്ങൾ പണിക്ക് വിളിച്ച് നമ്മൾ പണിയെടുക്കാന്നല്ലാണ്ട് നിങ്ങളെ ഇതിൽ നിങ്ങൾ നിങ്ങൾ ഇതെല്ലാം ക്ലിയർ ആക്കിയിട്ടല്ലേ ആദ്യം ഇതെല്ലാം നിൽക്കണ്ടേ?
പക്ഷെ ഓൻ്റെ എളുപ്പം കേട്ട് ഞാൻ ഞാൻ എൻ്റെ രേഖപ്രകാരം തന്നെ കേട്ടിന്. ഇനി ഓൻ പറഞ്ഞിട്ട് വെറുതെ എന്ത് നടപ്പാ നടക്കുന്നത്?
എന്നാ പിന്നെ എന്താന്ന് നമ്മൾ പണിയെടുക്കുക.
ഞാൻ വിടൊന്നും ചെയ്യില്ല അവരെ. എനിക്ക് തോന്നുന്നുണ്ടാ ഞാൻ വിടുന്നു?
നീ അതെല്ലാം സംസാരിക്കുക.
ഞാൻ വിടൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ഞാൻ വിടൂല.
ഒന്നും നീ എവിടെ പ്രശ്നമാക്കേണ്ട, വെറുതെ ആളെ കൊണ്ട് പറയിപ്പിച്ച് ഒന്നും വേണ്ട.
ഞാൻ വൈകുന്നേരം പിള്ളേരെ വിളിക്കട്ടെ, ഞാൻ വൈകുന്നേരം ആട്ട് ഞാൻ ശരിയാക്കി കൊടുക്കാം.
ഞാൻ ചർച്ച ചെയ്ത ഇല്ല, മാവൊന്നും നഷ്ടാവൂല, എല്ലാം ക്ലിയർ ആക്കി.
എന്റെ മാൽഗോവ വാങ്ങിയാന്ന് പോന്ന്, ആ ഒന്നും ഞാൻ വിട്ടുകൊടുക്കൂല.
ഒരിക്കലും പോവൂല പോവൂല. നീ അത് വീട് ഇത് നോക്ക്.
അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല ഓനെ.
അത്
ഞാൻ ആരാന്ന് ഞാൻ വൈകുന്നേരം കാണിച്ചു കൊടുക്കാം. ഏഹ് ഈ രമേശൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഒരു രമേശ, നീ വേണ്ടാത്തതിന് നിൽക്കണ്ട.
ആ വൈകുന്നേരം നമുക്ക് കാണാം.
എല്ലാം എല്ലാം ചർച്ച ചെയ്ത് ഒന്നും പ്രശ്നമാവൂല. എല്ലാം എല്ലാം ക്ലിയർ ആക്കാം.
ഒന്നെങ്കിലും ഓനെ അല്ലെങ്കിൽ ഞാൻ, അത് ഞാൻ കാണിച്ചു കൊടുക്കാം.
നീ ഉണ്ടാക്കി ഇപ്പൊ അനങ്ങാതെ
അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കൊന്നും ചെയ്യില്ല. വൈകുന്നേരം ആട്ട് നീ കണ്ടോ, വൈകുന്നേരം ആട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം.
എല്ലാം ക്ലിയർ ആവും. ഒന്നിനും നിൽക്കണ്ട, വേറെ തർക്കത്തിന് എല്ലാം നല്ല രീതിയിൽ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് സംസാരിച്ചിട്ടെല്ലാം ക്ലിയർ ആക്കാം.
രമേശൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. ഒരു നല്ല രീതിയില്ല എന്റെ മൽഗാവും പോയിട്ട്
എല്ലാം ക്ലിയർ ആക്കാം.
വൈകുന്നേരം ആട്ട്, വൈകുന്നേരം ആട്ട്, വൈകുന്നേരം ഞാൻ ശരിയാക്കി കൊടുക്കാം.
ഒരു പ്രശ്നമല്ല.
ഓന്റെ അതിരും എല്ലാം പറിച്ചെടുത്ത് കാണിച്ചു തരാം. അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല. ആ രമേശൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഒന്നൊരു ഇതാക്കണ്ട. നീ ഇപ്പൊ ഇനി പറ്റി സംസാരിക്കണ്ട, എല്ലാം ക്ലിയർ ആവും.
അതെ, വൈകുന്നേരം ആട്ട്.
എനിക്ക് വേണ്ടേ സാധനം വേണ്ടേ?
എനിക്ക് വേണ്ട.
അത് ചോദിക്കുന്നു.
പിന്നെ എങ്ങനെ പണി കൊടുക്കാൻ ഞാൻ ചിന്തിക്കുന്നു. ആരെ വിളിക്കണ്ടേ?
എല്ലാം ക്ലിയറാക്കാം, ഒന്നും തർക്കം എല്ലാം ശരിയാവും.
രണ്ടു മൂന്നാളെ വിളിക്കണം. രാവിലെ തന്നെ ടെൻഷനാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിട്ടുകൊടുക്കൊന്നും ചെയ്യില്ല ഞാൻ. പണിക്കാരെയും കൂട്ടിയിട്ട് ഇവ വന്നു അന്റെ പറമ്പ് നിൽക്കാണ്. ഓനാരാ? പാണത്തിന്റെ ഹുങ്ക്.
അല്ല രമേശ്, ഇത് ശരിക്കും പ്രശ്നം എന്നാ?
നിനക്കൊന്നും മനസ്സിലായിട്ടില്ലേ? മാവില്ലേ മാവ്, ആ മാവ് എന്റെ ആടോ. ഈ പണ്ട് വന്നിട്ട് മാങ്ങയിൽ പറിക്കുന്ന ഓർമ്മയില്ലേ?
ആ
അതാ ഓൻ ഓന്റെ ഇതിൽ അതിർത്തിയിലാക്കിയില്ലേ?
അങ്ങനെ
മാവിന്റെ അപ്പുറല്ലേ ഓന്റെ അതിര്, മാവ് അപ്പുറത്തേക്കാക്കി കെട്ടി. അതല്ലേ ഞാൻ പറയുന്നത്.
അത് തട്ടിത്തരല്ലേ രമേശ?
പിന്നെ അതല്ലേ ഇത്ര നാള് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ പറഞ്ഞത്.
ഏ
പക്ഷേ അതല്ലേ ഞാൻ വിട്ടുകൊടുക്കൂലെന്ന് പറയുന്നത്.
അത് വിടർ,
ആ
വിടാൻ പാടില്ല.
അതല്ലേ പറയുന്നത്, വിട്ടുകൊടുക്കരുതെന്ന്. അവന് കാണിച്ചു കൊടുക്കണം,
ചോദിക്കട്ടെ, ചോദിക്കണം ചോദിക്കണം.
ചോദിക്കണം.
വിടറ്, ആ വിടറ് വിടറ്, വിടാൻ പാടില്ല.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, അതല്ലേ പ്രശ്നം.
അത് നമ്മക്കറിയുന്ന
എന്റെ അച്ഛനുള്ള കാലത്ത് തനിക്ക് തന്നിയല്ലേ.
അത് ചോദിക്കണം, അത് ചോദിക്കാണ്ട് പിന്നെ
എടാ എടാ, എന്റെ കുറ്റിയോട് നോക്കണം, കുറ്റിയോട് നോക്കണം.
ഓനെ വിടൂലടാ.
കളിക്കാൻ നിൽക്കുന്നു. ഏ എടോ, എന്റെ കുറ്റി വിടറ. നീ എന്നെ വിടറ, എന്റെ കു- നീ എന്നെ കളിക്കണോ?
രമേശാ, രമേശാ കുറച്ച് വെള്ളം എടുക്കുമോ? രമേശാ, രമേശാ വെള്ളം
വെള്ളം വെള്ളം ഞാൻ ഇപ്പം കൊണ്ടുതരാം.
വേണ്ടാത്ത ഒരു പണിക്ക് പോയിട്ട് ഒരു
എന്നാ ഇതെന്നെ കുടിച്ചോ,
ഇതെല്ലാം ഇതെല്ലാം ഇതുകൊണ്ട് വേണം. സാധാ വെള്ളം എടുക്കും, സാധാ വെള്ളം, സാധാ സാധാ വെള്ളം മതി.
ഇതെന്നെ കുടിച്ചോ.
അങ്ങോട്ട് നീ ആ പണിസാധനം എടുത്തിട്ട് നമുക്ക് വേഗം ഇവിടുന്ന് വേഗം പോവാം.
ആ ആ
ഉം. ഇവിടെ നിന്നാൽ നടക്കൂല. ആ, നിങ്ങളെ നാട്ടിലുണ്ട് ഇങ്ങനത്തെ ടീമല്ലോ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഏ സ്ഥലത്തിന് വേണ്ടിയിട്ട്, ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് കുത്തും കൊലയും കൊലപാതകവും വെള്ളം അടിയും ഇങ്ങനത്തെ എല്ലാം ഉണ്ട്.
ആ ഇല്ല, ആ നമുക്ക് വേഗം പോവാം.
ആ, നിങ്ങളെ നാട്ടിലുണ്ടോ? നീ വേഗം പണി സാധനം എടുത്ത് വെക്ക്, വേഗം പോവാം.